നമസ്കാരം. ഇസ്രയേൽ ആശുപത്രിക്ക് മുകളിൽ മിസൈൽ പതിച്ച സംഭവത്തിൽ പ്രതികരണവുമായി ആരോഗ്യമന്ത്രി. ഇറാൻ ചെയ്യുന്നത് യുദ്ധക്കുറ്റമാണെന്നാണ് മന്ത്രിയുടെ പ്രതികരണം. ഇറാൻ ഭീകരാക്രമണമാണ് നടത്തുന്നതെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. നിരപരാധികളായ സാധാരണക്കാരെയും ജീവൻ രക്ഷിക്കാൻ സമർപ്പിതരായ മെഡിക്കൽ സംഘങ്ങളെയും മനഃപൂർവം ലക്ഷ്യം വച്ചുള്ള ഇറാനിയൻ ഭരണകൂടത്തിന്റെ യുദ്ധക്കുറ്റമാണിത്. ആരോഗ്യ മന്ത്രാലയം മുൻകൂട്ടി തയ്യാറായിരുന്നു. സ്വീകരിച്ച അടിയന്തര നടപടികൾക്ക് നന്ദി. ഒരു വലിയ ദുരന്തം ഒഴിവായി, മന്ത്രി പറഞ്ഞു. സൊറോക്ക ആശുപത്രിക്ക് നേരെ ഇറാൻ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം മനഃപൂർവമെന്നും കുറ്റകരമെന്നും ആരോപിച്ച് വിദേശകാര്യ ഉപമന്ത്രി ഷരൺ ഹാസ്കലും രംഗത്തെത്തി. സൊറോക്ക ആശുപത്രിക്ക് നേരെ ഇറാൻ ഒരു ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തി. സൈനിക താവളമല്ല, ഒരു ആശുപത്രി. നെഗേവ് മേഖലയുടെ പ്രധാന മെഡിക്കൽ സെന്ററാണിത്. സിവിലിയന്മാരെ ലക്ഷ്യമിട്ട് മനഃപൂർവം ചെയ്ത കുറ്റകൃത്യമാണിത്. ലോകം ശബ്ദമുയർത്തണം, ഷരാൻ ഹാസ്കൽ എക്സിൽ ആവശ്യപ്പെട്ടു. മന്ത്രിമാരുടെ പ്രതികരണത്തെ ശക്തമായാണ് സോഷ്യൽ മീഡിയ ചോദ്യം ചെയ്യുന്നത്. ഗസയിൽ ഇസ്രയേൽ നടത്തുന്നത് സാമൂഹിക സേവനമാണോ എന്നാണ് സോഷ്യൽ മീഡിയയുടെ ചോദ്യം. 55,493 പേർ കൊല്ലപ്പെട്ടുവെന്നാണ് ഗസയിൽ നിന്നുള്ള ഔദ്യോഗിക കണക്ക്. ഗസയിലെ ഏകദേശം 94% ആശുപത്രികളും ഇസ്രയേൽ തകർത്തിട്ടുണ്ട്. വെള്ളം, വൈദ്യുതി തുടങ്ങി പ്രാഥമിക സംവിധാനങ്ങളും ഇസ്രയേൽ തകർത്തു. നൂറുകണക്കിന് ആരോഗ്യ പ്രവർത്തകരാണ് ഇതിനകം ഗസയിൽ കൊല്ലപ്പെട്ടത്. ഭക്ഷണത്തിനായി കാത്തുനിൽക്കുന്ന മനുഷ്യരെ കൊല്ലുക എന്നതാണ് നിലവിൽ ഗസയിൽ ഇസ്രയേൽ ചെയ്യുന്നത്. ബുധനാഴ്ച ഗസയിലുടനീളം 30 പേരെ ഇസ്രയേൽ കൊലപ്പെടുത്തി. ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഗസയിൽ വംശഹത്യ വ്യാപിപ്പിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. മാധ്യമങ്ങളുടെ ശ്രദ്ധ ഇറാൻ യുദ്ധത്തിലേക്ക് മാറിയതോടെയാണിത്. ചൊവ്വാഴ്ചയും 70 പേരെ ഇസ്രയേൽ ഗസയിൽ വെടിവെച്ച് കൊന്നിരുന്നു. മധ്യ വടക്കൻ ഗസയിലെ സെയ്ത്തൂനിനടുത്തുള്ള മഗാസി അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 14 പേർ കൊല്ലപ്പെട്ടു. തെക്കൻ ഗസയിലെ ഖാൻ യൂനിസിൽ ടെന്റിന് നേരെ നടത്തിയ വ്യോമാക്രമണത്തിൽ അഞ്ചു പേരും കൊല്ലപ്പെട്ടു. മധ്യ ഗസയിൽ യുഎൻ സഹായം പ്രതീക്ഷിച്ച് സലാഹുദ്ദീൻ റോഡിൽ കാത്തിരുന്ന ജനക്കൂട്ടത്തിനു നേരെ ഇസ്രയേൽ സേന വെടിവച്ചു. ഇതിൽ 11 പേർ കൊല്ലപ്പെട്ടു. ഭക്ഷണത്തിന് കാത്തുനിന്നവരാണ് കൊല്ലപ്പെട്ടത്. ഇതുവരെ ഗസയിൽ ഭക്ഷണത്തിനു കാത്തുനിന്ന 397 പേരെ ഇസ്രയേൽ വെടിവെച്ചു കൊന്നിട്ടുണ്ട്. 3000 പേർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റു. News desk Minha world.